ഇതാ ഇവിടെ എല്ലാവരും വയറിങ്ങിൻ്റെ പരിപാടിയിലാണ്. ഈ ഒരു നെല്ലാനിക്കലിലെ ട്രാവലർ നമുക്ക് ഇന്ന് തന്നെ ഇറക്കി വിടണം. അപ്പോൾ അതിൻ്റെ പരിപാടിയിലാണ് എല്ലാവരും മെയിനായിട്ട് നിൽക്കുന്നത്. പിന്നെ നമ്മൾ ഇന്നത്തെ അപ്ഡേറ്റ് നോക്കുകയാണെങ്കിൽ നമുക്ക് ഒന്ന് രണ്ട് വണ്ടികൾ ഇവിടെ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാത്തിൻ്റെ വർക്കിൻ്റെയും എല്ലാം ഡീറ്റെയിൽസ് ഞാൻ ഇപ്പോൾ കാണിച്ചു തരാം. പിന്നെ നമ്മളുടെ തമിഴ് വണ്ടിയുടെ ആ ഒരു ഡ്രൈവർ ക്യാബിനിൽ വരുന്ന കിളിയുടെ സീറ്റാണ് കേട്ടോ ഇത്. അപ്പോൾ ഈ ഒരു സീറ്റിൻ്റെ വീതി കണ്ടപ്പോഴത്തേക്ക് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഒന്ന് ഷോക്കായി. കാരണം ഈ ഒരു സാധനത്തിനകത്ത് എങ്ങനെയാണ് അത്രയും ലോങ് ജേണിയൊക്കെ പോകുന്ന സമയത്ത് ബാലൻസ് ചെയ്തിരിക്കുന്നതെന്ന് എനിക്കിപ്പോഴും ചിന്തിച്ചിട്ട് മനസ്സിലാവുന്നില്ല. അപ്പോൾ ആർക്കെങ്കിലും ഇതെന്താ ഇത്രയും വീതി കുറഞ്ഞതെന്ന് അറിയാമെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് പറഞ്ഞു കേട്ടോ കമൻറ്റ് ബോക്സിൽ. പിന്നെ നമ്മൾ വണ്ടിയുടെ അകത്തോട്ട് കയറി നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇവിടെ വയറിങ്ങിനായിട്ട് ആ മേളിലുണ്ടായിരുന്ന ആ ഒരു പാനലും കാര്യങ്ങളെല്ലാം ഇളക്കിയിട്ടിട്ടുണ്ട്. വയറിങ് പണി ഏകദേശം കംപ്ലീറ്റ് ആയി വരുന്നുണ്ട് കേട്ടോ. പിന്നെ ഇന്ന് തന്നെ ഇതിനകത്ത് സ്പീക്കറിൻ്റെ പെട്ടികളും കയറും. പിന്നെ അത് നമ്മുടെ ഓരോരോ വണ്ടികളിലായിട്ട് കയറാനുള്ള സാധനങ്ങളെല്ലാം പാഴ്സൽ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുവാണ്. അപ്പോൾ ഇനി ഇതെല്ലാം അൺബോക്സ് ചെയ്യണം. അൺബോക്സ് ചെയ്തിട്ടെല്ലാം വണ്ടിക്കകത്ത് സെറ്റ് ചെയ്യണം. പിന്നെ ഇവിടെ നെല്ലനിക്കലിൻ്റെ പണിയിൽ എല്ലാവരും ബിസിയിലാണ് കേട്ടോ. പിന്നെ അത് ഇവിടെ ഒരു ട്രാവലറിൻ്റെ പണി നടക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ വർക്കും കാര്യങ്ങളെല്ലാം ഫിനിഷ് ആയിട്ടുണ്ട്. അപ്പോൾ ഫൈനലായിട്ട് അവർ ലൈറ്റുകളെല്ലാം ഇട്ട് നോക്കുവാണ്. അപ്പോൾ ഈ ഒരു ലൈറ്റ്, ഈ ഒരു ബെർത്തിനടി വരുന്ന ലൈറ്റ് ഇപ്പോൾ ഇവിടെ നിന്ന് സെറ്റ് ചെയ്തതാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു ലൈറ്റിൻ്റെ RGBയും കാര്യങ്ങളെല്ലാം ഇനി ആപ്പ് വഴി അഡ്ജസ്റ്റ് ചെയ്യണം. പിന്നെ അതിൻ്റെ റിമോട്ടും എല്ലാ സാധനങ്ങളും ഉണ്ട്. അപ്പോൾ എന്തായാലും ഇനി അതൊക്കെ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കണം. അപ്പോൾ ആ സന്ദീപ് ഇവിടെ ഇരുന്നിട്ട് അതിൻ്റെ പാറ്റേണുകളും കളറുകളും എല്ലാം ചെക്ക് ചെയ്യുവാണ് കേട്ടോ. ആ ഒരു ഫോണിനകത്ത് കൊടുത്തിരിക്കുന്ന ആപ്പ് വഴിയാണ് ഇതെല്ലാം കൺട്രോൾ ചെയ്യുന്നത്. അപ്പോൾ അവൻ എന്തായാലും അതെല്ലാം ചെക്ക് ചെയ്ത് എല്ലാം ഓക്കെ ആണെന്ന് ഉറപ്പ് വരുത്തുവാണ്. എന്നിട്ടാണ് നമുക്ക് ഈ ഒരു ട്രാവലർ ഇറക്കി വിടാനായിട്ട്. ഇനി നമുക്ക് നേരെ നമ്മളുടെ തമിഴ് വണ്ടിയുടെ അകത്തേക്ക് പോവാം, നമ്മുടെ ആറ് പോത്തിൻ്റെ അകത്തേക്ക്. അപ്പോൾ അതാകിൽ ഇവിടെ ആ ഒരു സ്പീക്കറിൻ്റെ പെട്ടികളെല്ലാം സെറ്റ് ചെയ്യുവാണ്. അപ്പോൾ ഈ ഒരു പെട്ടികൾ കയറാനായിട്ട് കുറച്ച് പാടുണ്ട് കേട്ടോ. ഈ ഒരു ബെർത്ത് നല്ല ടൈറ്റായിട്ട് നിൽക്കുന്നതുകൊണ്ട് കുറച്ച് കയറാനായിട്ട് കുറച്ച് പാടുണ്ട്. അപ്പോൾ അങ്ങനെ അടിച്ച് കയറ്റുവാണ്. പിന്നെ ഇത് കഴിഞ്ഞിട്ട് ഇനി ഇതിനകത്ത് ബാക്കി വയറിങ്ങും കാര്യങ്ങളെല്ലാം കൊടുത്ത് ബാക്കി സ്പീക്കറും എല്ലാം സെറ്റ് ചെയ്തിട്ട് വേണം നമുക്കിതൊന്ന് കംപ്ലീറ്റ് ചെയ്ത് വിടാനായിട്ട്. പിന്നെ നമ്മൾ ഈ ഒരു സാധനം സെറ്റ് ചെയ്തതിന് ശേഷമാണ് പിന്നീട് ലൈറ്റ് വർക്ക് ചെയ്യുന്ന ടീം വിളിച്ചിട്ട് പറഞ്ഞത് കുറച്ചും കൂടി ഇത് അകത്തോട്ട് കയറണമെന്ന്. കാരണം ഈ ഒരു വണ്ടിക്കകത്ത് ഫുള്ള് പാനലിൻ്റെ വർക്കാണ് വരുന്നത്, റൂഫും ഫ്ലോറും എല്ലാം ബെർത്തും എല്ലാം ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് കുറച്ചുകൂടി അകത്തോട്ട് കയറ്റണമെന്ന് പറഞ്ഞു. അപ്പോൾ നോർമലി വണ്ടികളിൽ നമ്മൾ സെറ്റ് ചെയ്യുന്നതിനേക്കാളും ഒരു ശകലം കൂടി അകത്തോട്ടെ ഇതിൻ്റെ ഒരു ബോക്സുകൾ നമുക്ക് സെറ്റ് ചെയ്ത് കൊടുക്കാനായിട്ട് പറ്റത്തുള്ളൂ. അങ്ങനെ നമ്മളൊരു തമിഴ് വണ്ടിക്കകത്ത് വർക്ക് എടുത്തുകൊണ്ടിരിക്കുന്ന ഒരു ടൈമിലാണ് നോക്കിയപ്പോഴത്തേക്ക് സൈഡിൽ കൂടെ ഒരാൾ ഇങ്ങനെ പാസ് ചെയ്ത് പോകുന്നു. അങ്ങനെ ആ ഒരു സൈഡിലത്തെ ആ ഒരു സ്റ്റിക്കർ വർക്ക് കണ്ടപ്പോൾ തന്നെ ആളെ മനസ്സിലായി, നമ്മളുടെ മൂസാളിയനാണ്, മാഡറാക്കും കൊണ്ട് വന്നതാണ്. പിന്നെ നമ്മളുടെ സൽമാൻസിൻ്റെ വണ്ടി ഇവിടെ ഉണ്ട്. അങ്ങനെ ആ സൽമാൻസും മാഡറാക്കും ഫേസ് ടു ഫേസ് വന്ന് നിൽക്കുവാണ്. വേണമെന്നുണ്ടെങ്കിൽ ഇപ്പോൾ നമുക്കൊരു കോമ്പറ്റീഷൻ ഒക്കെ അടിക്കാം കേട്ടോ. പിന്നെ രണ്ടും നമ്മൾ തന്നെ വണ്ടികളായതുകൊണ്ട് നമ്മൾ അത്രയും കടുത്തൊരു പരിപാടിയിലേക്ക് പോകുന്നില്ല. കാരണം നമ്മളുടെ വർക്ക് ചെയ്ത എല്ലാ വണ്ടികളും നമുക്ക് ഒരേപോലെ തന്നെയാണ്. അപ്പോൾ ആ രണ്ട് വണ്ടികളും ഫേസ് ടു ഫേസ് അങ്ങനെ ഒരു മത്സരത്തിന് റെഡിയായി കിടപ്പുണ്ട്. അപ്പോൾ നമുക്കിനി ബാക്കി വർക്കിൻ്റെ അപ്ഡേറ്റുകളിലേക്ക് പോവാം.
അളിയാ,
ഇന്നലെ എനിക്കൊരു ബോധമില്ലായിരുന്നു, ഞാൻ കിടന്നുറങ്ങി.
എനിക്ക് അപ്പോഴേ തോന്നി അളിയ ഉറക്കം. ഞാൻ ഇന്നലെ രാത്രി വിളിച്ച്
വീട് ഞാൻ അയച്ചു തരാം. ആ തുടങ്ങി ഇതിൻ്റെ പരിപാടി ശാപമോക്ഷം. ശ്രീധരൻ ഇന്ന് വരാൻ പറഞ്ഞില്ലേ?
കുറുമ്പനെന്തോ
ആ ആറുമുഖം.
അറുമുഖം.
ആ അപ്പോൾ ആ മൂസളിയും ചെറിയൊരു മെയിൻ്റനൻസ് പരിപാടിക്കായിട്ട് കൊണ്ടുവന്നതാണ്. പിന്നെ കുറച്ച് അപ്ഡേറ്റുകളല്ല, കുറച്ചധികം അപ്ഡേറ്റുകൾ ഈ ഒരു വണ്ടിക്കകത്ത് വരുന്നുണ്ട് കേട്ടോ. അതായത് ഈ ഒരു വണ്ടിയുടെ കംപ്ലീറ്റ് ആ ഒരു ക്യാരക്ടറെ നമ്മൾ ചേഞ്ച് ചെയ്യാനായിട്ട് പോവുകയാണ്. പിന്നെ ഒരുപാട് വ്യത്യാസങ്ങൾ വരുന്നുണ്ട്. ഇപ്പോൾ നിലവിലുള്ളതിനേക്കാളും നമ്മളകത്തെ ക്യാബിൻ തൊട്ട് അകത്തെ വർക്ക് തൊട്ട് എല്ലാ സാധനങ്ങളിലും നമ്മൾ കുറച്ച് മാറ്റങ്ങൾ കൊണ്ടുവരുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ എല്ലാ അപ്ഡേറ്റുകൾ പുറകെ പുറകെ വരുന്നതാണ്.
അപ്പോൾ നമുക്കിപ്പോൾ നിലവിൽ അകത്തോട്ട് നോക്കുവാണെങ്കിൽ ആ ഒരു പഴയ വർക്ക് ചെയ്തിരിക്കുന്ന ആ ഒരു ക്യാബിൻ തന്നെയാണുള്ളത്. അപ്പോൾ ഒരു ക്യാബിൻ്റെ റീഡിസൈൻ തൊട്ട് ഈ ഒരു വണ്ടിയുടെ അത്രയും പാനലുകളും ഫ്ലോറും എല്ലാ സാധനങ്ങളും നമ്മൾ അത്രയും സെറ്റ് ചെയ്യുമ്പോഴത്തേക്ക് മനസ്സിലാക്കാമല്ലോ എന്തൊരു ഗ്രാൻഡ് അപ്ഡേറ്റ് ആയിരിക്കും വരുന്നതെന്ന്. അപ്പോൾ എന്തായാലും അതിൻ്റെ അപ്ഡേറ്റ്സ് ഉടനെ പുറകെ വരുന്നുണ്ട്. അപ്പോൾ മാക്സിമം എല്ലാവരും ജസ്റ്റ് ഒന്ന് ചാനൽ ഒന്ന് സബ് ചെയ്തിട്ട് ബെല്ലൈക്കൺ കൂടി ഞെക്കി വെച്ച് കഴിഞ്ഞാൽ വീഡിയോ വരുമ്പോൾ തന്നെ നിങ്ങൾക്ക് കാണാം. അപ്പോൾ ഇവിടെ ആ മെയിൻ്റനൻസ് പരിപാടികൾ തുടങ്ങിയിട്ടുണ്ട്. അഖിലളിയനാണ് ഇപ്പോൾ ഇന്ന് വർക്ക് എടുക്കുന്നത്. പിന്നെ ഇന്ന് നമുക്ക് സ്റ്റാഫ് കുറച്ച് ചെറിയൊരു ഷോർട്ടേജ് ഉണ്ട്. ഒന്ന് രണ്ട് ആവശ്യങ്ങളുമായിട്ട് അർജൻറ്റ് മാറ്റി വയ്ക്കാൻ പറ്റാത്ത ആവശ്യങ്ങളുമായിട്ട് ഒന്ന് രണ്ട് ആൾക്കാർ നമുക്കിന്ന് ഇവിടെ ഇല്ല. പിന്നെ നമുക്കിതാ നമ്മളുടെ ഒരു കറുത്ത വണ്ടി വർക്ക് ഏകദേശം ഫിനിഷ് ആവാറായിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു വണ്ടി നമുക്കിന്ന് ഇറക്കി വിടണം. പിന്നെ നമ്മൾ സൽമാൻസ് നോക്കുവാണെന്നുണ്ടെങ്കിൽ അതും കുറച്ചധികം പരിപാടികളായിട്ട് വന്നിട്ടുണ്ട്. അങ്ങനെ മൂസളയും വണ്ടി അവിടെ ഒതുക്കിയിടാനായിട്ട് കൊണ്ടുപോയതാണ്. അപ്പോൾ അത്യാവശ്യം മഴയെല്ലാം പെയ്ത് ഇവിടെ കുറച്ച് ചെളിക്കെട്ടായിട്ട് കിടപ്പുണ്ട്. പിന്നെ ഇതെല്ലാം നമുക്കൊന്ന് മണ്ണൊക്കെ ഇട്ടൊന്ന് സെറ്റാക്കി എടുക്കണം. കുറച്ച് പരിപാടികളുണ്ട്. പിന്നെ മൂസളി എന്താ വണ്ടി ഒതുക്കിയിട്ട് പോവുകയാണ്. അപ്പോൾ ഇതിൻ്റെ ബാക്കി പരിപാടികൾ നമുക്ക് നാളെ ഉള്ളൂ. അപ്പോൾ നമുക്ക് ഇന്ന് ഇത്രയാണ് നമ്മളുടെ അപ്ഡേറ്റുകളെന്ന് പറയുന്നത്. പിന്നെ മാക്സിമം ഒരുപാട് ആൾക്കാർ മെസ്സേജ് അയക്കുന്നുണ്ട് ഡെയിലി വീഡിയോ ഇടാൻ പറ്റുമോയെന്ന്. ഡെയിലി വീഡിയോ ഇടാത്തതിൻ്റെ ഒരു കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് അത്രയും കണ്ടൻറ്റുകൾ വരുന്നില്ല. ഇപ്പോൾ ഡെയിലി നമ്മളൊരു 3-4 ദിവസം അല്ലെങ്കിൽ 5 ദിവസമൊക്കെ എടുക്കുന്ന വീഡിയോ ആണ് നിങ്ങൾ ഈ ഒരു 10 മിനിറ്റ് അല്ലെങ്കിൽ 15 മിനിറ്റിൻ്റെ ഒരു വീഡിയോയ്ക്കകത്ത് കാണുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് മെയിനായിട്ട് അങ്ങനെ ഡെയിലി വീഡിയോ ഇടാത്തത്. പിന്നെ ഒരുപാട് സാധനങ്ങൾ നമുക്ക് ചെയ്യുന്നത് അങ്ങനെ കാണിക്കാനും പറ്റത്തില്ലല്ലോ, നിങ്ങൾക്കറിയാമായിരിക്കും. ഇപ്പോൾ ഒരുപാട് വിഷയങ്ങളൊക്കെ നടക്കുന്ന സമയമായതുകൊണ്ട് നമുക്ക് ഒരു പരിധിയുണ്ട് നമ്മൾ കാണിക്കുന്നതിന്. അപ്പോൾ അതൊക്കെ കൊണ്ടാണ് അങ്ങനെ ഡെയിലി വീഡിയോ വരാത്തത്. അപ്പോൾ മാക്സിമം ഒരു 2 ദിവസം കൂടുമ്പോഴെങ്കിലും വീഡിയോ ഇടാനായിട്ട് മാക്സിമം ശ്രമിക്കുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ നമുക്ക് സ്റ്റോറേജിൻ്റെയൊക്കെ ഇഷ്യൂ ഉള്ളതുകൊണ്ടും നമുക്കധികം വീഡിയോസ് അങ്ങനെ ഹോൾഡ് ചെയ്യാനായിട്ട് പറ്റത്തില്ല. അപ്പോൾ മാക്സിമം എല്ലാവരും ഒന്ന് ബെല്ലൈക്കൺ ഞെക്കി ഒന്ന് വെച്ചേക്കണം. അതുപോലെ തന്നെ എല്ലാവരും ഒന്ന് ഹൈ പോയിന്റ്സ് കൊടുക്കാനായിട്ട് നോക്കണം. അപ്പോൾ നമ്മളുടെ മാഡറാക്കിൻ്റെയും അതുപോലെ തന്നെ നമ്മുടെ തമിഴ് വണ്ടിയുടെയും സൽമാൻസിൻ്റെ എല്ലാ അപ്ഡേറ്റുകളുമായിട്ട് അടുത്ത വീഡിയോസ് പുറകെ പുറകെ വരുന്നതായിരിക്കും. അപ്പോൾ ഇനി സംഗീത ഓഡിയോസ് എന്നുള്ള മറ്റൊരു വണ്ടിയുടെ കിടിലൻ അപ്ഡേറ്റ് നമുക്ക് അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം.